ഈ കാണുന്ന വെളിച്ചെണ്ണയോ മണ്ണെണ്ണയോ ഒന്നും തേച്ചിട്ട് ഒരു കാര്യമില്ല. പിന്നെ ഈ മുടി ഇല്ലാത്തതും മുടി കുറച്ച് കുറയുന്നതൊന്നും ഭയങ്കര വലിയ പ്രശ്നം ആന പ്രശ്നമൊന്നും അല്ല. എന്നാലും സ്വാഭാവികമായിട്ടും മനുഷ്യൻ്റെ മനസ്സിലൊരു വിഷമമൊക്കെ ഉണ്ടാവും. അങ്ങനെ ചെയ്തത് കൊണ്ടാണോന്ന് എനിക്കറിയത്തില്ല, അതെനിക്ക് നന്നായിട്ട് ഗുണം ചെയ്തിട്ടുണ്ടായിരുന്നു. മുപ്പത് വയസ്സിന് ശേഷമൊക്കെ നമ്മൾക്കുണ്ടാവുന്ന ഹെയർ ഗ്രോത്ത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭാഗ്യമായിട്ട് കരുതണം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ മുടി മൊത്തം പൊഴിഞ്ഞു പോയിട്ട് എന്താ പറയുക, ഈ വകുപ്പൊക്കെ നമുക്ക് തെളിഞ്ഞ് കാണാൻ തുടങ്ങും. തലയുടെ ഫ്രണ്ട് പോർഷൻസൊക്കെ നമുക്ക് തെളിഞ്ഞ് കാണാൻ തുടങ്ങുന്നതിന് എങ്ങനെ നമുക്ക് അതിനൊരു പരിഹാരം കാണാമെന്നുള്ളതാണ്. ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, P C O D, P C O S, vitamin ഡിയുടെ കുറവ്, ഹോർമോൺ പ്രശ്നങ്ങളൊക്കെ കൊണ്ടിട്ട് ഹെയർ നമുക്ക് പോയി കഴിഞ്ഞാൽ അത് നമുക്ക് വളർത്തിയെടുക്കണമെങ്കിൽ ഈ കാണുന്ന വെളിച്ചെണ്ണയോ മണ്ണെണ്ണയോ ഒന്നും തേച്ചിട്ട് ഒരു കാര്യമില്ല. നമ്മൾ ഉള്ളിലോട്ട് കഴിക്കുന്ന ഫുഡ്, അതുപോലെ തന്നെ എന്താ പറയുക, ഹെയർ ഗ്രോത്തിനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന മെഡിസിൻ മിക്സ് ആയിട്ടുള്ള എന്തെങ്കിലും ഡോക്ടേഴ്സ് നമുക്ക് കുറിച്ച് തരുന്ന എന്തെങ്കിലും മരുന്നുകൾ, അതായത് നമുക്ക് സ്കാൽപ്പിൽ തേച്ച് കൊടുക്കാൻ പറ്റുന്ന മരുന്നുകൾ, ഇതെന്തെങ്കിലും കൊണ്ട് മാത്രമേ നമുക്ക് ആ ഒരു കണ്ടീഷനെ നമുക്ക് തരണം ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം നോർമലി നമ്മൾ കുറേ ഇൻഫ്ലുവൻസേഴ്സൊക്കെ ഈ പറഞ്ഞ പോലെ ഓരോ എണ്ണയുടെ ഓരോ പ്രോഡക്റ്റുകളുടെ ഒക്കെ റിവ്യൂ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്, അവരെ പ്രൊമോഷൻ പ്രൊമോഷൻ വീഡിയോസ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ അതൊക്കെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഈ മുടി കൊഴിച്ചിൽ എന്നൊക്കെ പറയുന്നത് ഭയങ്കര കൂടി വരിക. അപ്പം ഈ മുടി പോകാന്ന് പറഞ്ഞാൽ എല്ലാ ലേഡീസിനും ജെൻസിനും ഒരുപോലെ വിഷമം വരുന്നൊരു കാര്യമാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇവർ ഈ വീഡിയോസൊക്കെ കാണുകയും ചെയ്യും. എന്താ അപ്പോൾ ഈ വീഡിയോസ് കാണുകയും ചെയ്യും, ഈ പ്രോഡക്റ്റുകൾ വാങ്ങി ഉപയോഗിക്കുകയും ചെയ്യും. നമ്മൾ കുറേ ആൾക്കാരുണ്ട് ഈ ഇൻഫ്ലുവൻസേഴ്സൊക്കെ ചെയ്യുന്നത്, അവർ വിശ്വസിച്ചിട്ട് അവർ പറയുന്ന പ്രോഡക്റ്റുകളൊക്കെ വാങ്ങിക്കുന്നത്. സത്യം പറഞ്ഞാൽ അങ്ങനെ എനിക്ക് തോന്നുന്നില്ല എല്ലാവരും അത്ര ഭയങ്കര ജെന്യൂനായിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് എനിക്കിതുവരെ ഫീൽ ചെയ്തിട്ടില്ല. കാരണം എനിക്ക് ഹെയർ ലോസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഒരു ഇതിലും, അതായത് ഒരു സോഷ്യൽ മീഡിയയിലെ ഒരു ഇൻഫ്ലുവൻസേഴ്സും പറയുന്ന ഒരു പ്രോഡക്റ്റുകളും വാങ്ങിച്ച് ഉപയോഗിച്ചിട്ടില്ല. കാരണം ഞാൻ ഇതിൻ്റെ ശരിക്കുള്ള ട്രീറ്റ്മെൻറ്റ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഒരു, എനിക്ക് തോന്നുന്നുണ്ട് ഒരു രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനാലില് ഞാൻ നാട്ടിൽ വെച്ചിട്ട് ഭയങ്കര ഹെയർ ലോസ്. അപ്പം നമ്മൾ സാധാരണ വീട്ടിലൊക്കെ എണ്ണ തേക്കാൻ പറയുമല്ലോ, അപ്പോൾ എണ്ണയും പിണ്ണാക്കും എല്ലാം തേച്ചിട്ടൊന്നും ഒരു കുറവില്ല. അങ്ങനെയാണെങ്കിൽ ഡോക്ടറെ കാണാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ എന്നോട് ആ ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളും ചെയ്യണമെന്നും മെഡിസിൻ എടുക്കണമെന്നും പിന്നെ അതുപോലെ തന്നെ ത്രീ മന്ത്സിൽ വന്നിട്ട് എന്താ ഒന്ന് ഡോക്ടറെ കൺസൾട്ട് ചെയ്യണമെന്നൊക്കെ ഉള്ള കാര്യമായിരുന്നു. അപ്പം അന്ന് എനിക്ക് തിരിച്ച് യു എയിലോട്ട് വരേണ്ട ഒരാളായതുകൊണ്ട് എനിക്ക് ആ ഡോക്ടറെ ശരിക്ക് പിന്നെന്താ അത് അത് ഫോളോ ചെയ്യാൻ പറ്റിയില്ല. ഓക്കെ, അത് കാരണം എനിക്ക് കുറേ ഹെയർ ലോസ് ഉണ്ടായി. ഞാനത് എന്താ പറയുക, ഡോക്ടർ ആ സമയത്ത് കുറിച്ച് തന്ന മരുന്ന് വാങ്ങിക്കുകയും ചെയ്തിട്ടില്ല, ഈ തലയിലടിക്കുന്ന സ്പ്രേയും വാങ്ങിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, അതങ്ങ് വിട്ടു. കാരണം നമ്മുടെ കാരണവന്മാർ പിന്നെ വീട്ടുകാർ നാട്ടുകാരൊക്കെ പറയുമല്ലോ, നമ്മൾ എണ്ണ തേച്ച് ശരിക്ക് കെയർ ചെയ്ത് കഴിഞ്ഞാൽ മുടി വരും, ഇതൊന്നും ചെയ്യാതെ ഇങ്ങനെ പറത്തി മുടിയിട്ട് നടക്കുന്നത് കൊണ്ടാണ് ഇതൊന്നും ശരിക്ക് വരാത്തതെന്നൊക്കെ പറഞ്ഞ കാരണം കുറേ എണ്ണയൊക്കെ കുഴച്ച് വാരി തേച്ചൊക്കെ നടന്നിട്ടുണ്ട് ഞാൻ. ഓക്കെ, ഒന്നുമില്ല, വെളിച്ചെണ്ണയൊക്കെ തേച്ചിട്ട് നടന്നിട്ടുണ്ട്. നോർമൽ ഒരു കടയിൽ നിന്നും ഒരു പ്രൊമോഷൻ വീഡിയോസും കണ്ടിട്ട് ഒരു എണ്ണയും വാങ്ങിച്ച് ഞാൻ യൂസ് ചെയ്തിട്ടില്ല. നമ്മൾ നോർമൽ വീട്ടിൽ ഉള്ള വെളിച്ചെണ്ണ തേക്കും, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ നമ്മൾ വല്ല ഉലുവയോ ജീരകമോ ഒക്കെ ഇട്ടിട്ട് അങ്ങനെ തേച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ മുടി വന്നതായിട്ട്. പക്ഷേ ഒരു സമയത്ത് ഞാൻ ഒരു പിന്നെ എന്താ പറയുക, അടൂരുള്ള ഒരു പിന്നെ ഒരു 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 ഹോസ്പിറ്റലാന്ന് പറയാൻ പറ്റത്തില്ല, ആയുർവേദത്തിൻ്റെ ഒരു ഡോക്ടർ ഹെയറിൻ്റെ അവിടെ ചെന്നപ്പം ഡോക്ടർ എനിക്ക് തലയിൽ തേക്കാൻ എണ്ണയും അത് കഴിഞ്ഞിട്ട് അത് തേച്ച് കഴുകി കളയാനായിട്ട് എന്താ പറയുക കുറച്ച് പൊടിയും ഒക്കെ തന്നിരുന്നു. അത് കൂടാതെ അവർ കുറേ മരുന്ന്, കുറേ ലേഹ്യവും കുറേ എന്താ പറയുക അരിഷ്ടം പോലത്തെ സാധനങ്ങൾ കുടിക്കാനായിട്ട് തന്നു. അപ്പോൾ അങ്ങനെ ചെയ്തത് കൊണ്ടാണോന്ന് എനിക്കറിയത്തില്ല, അതെനിക്ക് നന്നായിട്ട് ഗുണം ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ പോയ മുടിയെന്ന് പറഞ്ഞാൽ ഇവിടെയൊക്കെ കുറേ നല്ല ബേബി ഹെയേഴ്സ് വരെയും ചെയ്തു കേട്ടോ. പക്ഷേ ആ ഒരു സംഭവം നമുക്ക് മാനേജ് ചെയ്ത് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഡെയിലി നമ്മൾ എണ്ണ തേച്ചൊരു രണ്ടോ മൂന്നോ മണിക്കൂർ ഇരുന്നിട്ട് പിന്നെ നമ്മൾ എന്താ പറയുക ഈ വേപ്പിൻ്റെ ഇലയില്ലേ, വേപ്പിൻ്റെ ഇല വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് ആ വെള്ളം പിന്നെ ആ വെള്ളത്തിൽ ഈ ഡോക്ടർ തന്ന ഒരു പൊടിയുണ്ട്, അത് മിക്സ് ചെയ്ത് തേച്ച് കഴുകി കളയണം. തേച്ച് കുറച്ച് പത്ത് പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് കഴുകി കളയണം. ഷാമ്പു ഒന്നും നമ്മൾ യൂസ് ചെയ്യുന്നില്ല. പക്ഷേ മുടിക്ക് നല്ല തിക്നെസ്സൊക്കെ വന്നു, അങ്ങനെ ഉണ്ടായി. അപ്പോഴും നിങ്ങൾ മനസ്സിലാക്കണം, ആ ഡോക്ടർ അന്ന് തന്നത് ഒരു തലയിൽ തേക്കാൻ എണ്ണയും അത് കൂടാതെ കുറേ മെഡിസിൻ, എണ്ണയെക്കാട്ടി കൂടുതൽ എനിക്ക് ഭയങ്കരമായിട്ട് കുറേ മെഡിസിനായിരുന്നു തന്നത്. മീൻസ് മെഡിസിൻ മീൻസ് കുടിക്കാനുള്ളതും കഴിക്കാനുള്ള ലേഹ്യമൊക്കെ ആയിരുന്നു തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഗുണം കൊണ്ടാണെന്ന് തോന്നുന്നു. പിന്നെ അതങ്ങ് സ്റ്റോപ്പ് ചെയ്തു. അത് കഴിഞ്ഞപ്പം വീണ്ടും ഹെയർ ലോസ് ഉണ്ടായി. അങ്ങനെ പിന്നെ പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്തപ്പോഴാണ് ഈ പി സി ഒ ഡിയുടെ പ്രശ്നങ്ങളും ഹോർമോണിൻ്റെ പ്രശ്നം, വൈറ്റമിൻ്റെ പ്രശ്നം അതൊക്കെ ഉണ്ടെന്ന് മനസ്സിലായത്. ഇപ്പം ഞാൻ വീണ്ടും പ്രോപ്പറായിട്ട് ഞാൻ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഹെയർ അത്യാവശ്യം വരുന്നുണ്ട്. പിന്നെ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, നമുക്കൊരു മുപ്പത് വയസ്സിന് ശേഷമൊക്കെ നമ്മൾക്കുണ്ടാവുന്ന ഹെയർ ഗ്രോത്ത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭാഗ്യമായിട്ട് കരുതണം. കുറേ ചിലർക്കൊക്കെ ഒരുപാട് മുടി ഇങ്ങനെ ഉണ്ടാവും. ചിലർക്ക് ഈ പാരമ്പര്യമായിട്ട് എങ്ങനെയാണ് നമ്മുടെ അച്ഛൻ്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ അമ്മയുടെ ഭാഗത്തുനിന്നൊക്കെ മുടിയുള്ളവരാണെങ്കിൽ അങ്ങനെ ആയിരിക്കും. എന്ത് തന്നെ ആയാലും കുറച്ചൊരു നല്ല രീതിയിൽ നമ്മൾ കെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ, അതായത് ഈ പറഞ്ഞ പോലെ എന്താ ഈ കണ്ണി കാണുന്ന വെളിച്ച വെളിച്ചെണ്ണയല്ല, ഈ കണ്ണി കാണുന്ന ഓരോ ബ്രാൻഡിൻ്റെ എണ്ണകളോ അതോ ഇതോ ഒന്നും തേച്ചിട്ട് ഒരു കാര്യമില്ല. നമ്മളൊരു ഡോക്ടറെ പോയി കണ്ടിട്ട് ഡോക്ടർ എന്താ സജസ്റ്റ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ ചെയ്ത് നോക്കുക. അപ്പോൾ അവർ നോക്കും ഓരോ മൂന്ന് മാസത്തിലും നമ്മൾ പോകുമ്പോഴത്തേനും എങ്ങനെയാണ് നമ്മുടെ ഹെയർ ഗ്രോത്തിൻ്റെ ഒരു പിന്നെ ഒരു ലെവൽ എത്രത്തോളം ഉണ്ട്, എത്രത്തോളം വരുന്നുണ്ട് എന്നൊക്കെ അവർ ചെക്ക് ചെയ്തിട്ട് ഇതിപ്പം അവർക്ക് കൊണ്ട് പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ അവർ ചിലപ്പം ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നതിനെക്കുറിച്ചൊക്കെ പറയുമായിരിക്കും. എനിക്കറിയത്തില്ല, ഞാൻ ഒരുപാട് അലോപേഷ്യൊക്കെ വന്ന് അല്ലെങ്കിൽ പിന്നെ ഹെയർ ഒരുപാട് പോയിട്ട് ഈ കഷണ്ടി പോലൊക്കെ ആവുന്ന ആൾക്കാർ കുറിച്ചിട്ടാട്ടോ പറയുന്നത്. അപ്പോൾ ആ ഒരു അവസ്ഥയിലോട്ട് നമ്മൾ എത്തുന്നതിന് മുമ്പ് നമുക്ക് നല്ല രീതിയിൽ ഹെയർ ലോസ് ഉണ്ടെങ്കിൽ ഒരിക്കലും ഈ ഇൻഫ്ലുവൻസേഴ്സൊക്കെ പറയുന്ന ഓരോ എണ്ണകളും കാര്യങ്ങളും വാരി വലിച്ച് തേക്കാതെ എന്താ ചെയ്യുക, നമ്മൾ ഫുഡിൽ നല്ലോണം എന്താ പറയുക വൈ മൾട്ടി വൈറ്റമിൻ ഗുളികൾ നമുക്ക് വേണമെങ്കിൽ കഴിക്കാം. അതൊക്കെ ഡോക്ടറോട് ചോദിച്ചിട്ട് കഴിക്കാവുള്ളൂ. ഫുഡിൽ നല്ലോണം നമ്മൾ പ്രോട്ടീനും വൈറ്റമിൻസും എല്ലാം നമ്മൾ ഉൾപ്പെടുത്തിയിട്ട് നല്ല ഫുഡ് കഴിക്കുക, അയൺ ഉൾപ്പെട്ട ഫുഡ് കഴിക്കുക. അതൊക്കെ ചെയ്തിട്ട് ഒരു പരിധി വരെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. പിന്നെ എന്നിട്ടും ഹെയർ ലോസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഡോക്ടറുമായിട്ട് പോയി കൺസൾട്ട് ചെയ്ത് അതിന് വേണ്ടിയിട്ടുള്ള മരുന്ന്. പിന്നെ ഈ എണ്ണ വലിച്ചു വാരി മുടിയിൽ തേച്ചുകൊണ്ട് നടന്നാൽ ഒരു കാര്യമില്ല, നല്ലോണം ഹെയർ ലോസ് ഉണ്ടാവത്തേ ഉള്ളൂ. ആദ്യമൊക്കെ നമുക്ക് നല്ല മോയ്സ്ചറായിട്ടൊക്കെ ഇരിക്കും കേട്ടോ. ഈ നമ്മൾ കുളിച്ച് കഴിഞ്ഞിട്ട് പിന്നെ കുളിച്ച് കഴിഞ്ഞിട്ട് ഷാമ്പു ഒക്കെ ചെയ്ത് കണ്ടീഷണറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അത് എപ്പോഴും ഇടണം എന്നില്ല കേട്ടോ, ആഴ്ചയിലൊരു മൂന്ന് പ്രാവശ്യം ഇട്ട് കഴിഞ്ഞിട്ടും ഡ്രൈ ആയിട്ടിരിക്കുന്ന ഹെയറുകൾക്ക് നമുക്ക് പുറമേ തേച്ച് കൊടുക്കാൻ പറ്റിയ കുറേ സിറംസൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ് ഈ എണ്ണയ്ക്ക് എണ്ണയ്ക്കൊക്കെ പകരം. അല്ലെങ്കിൽ നമ്മുടെ നോർമൽ വെളിച്ചെണ്ണ ഉണ്ടല്ലോ, നല്ല വെളിച്ചെണ്ണ, ആ വെളിച്ചെണ്ണേനെ ഒരു തുള്ളി കയ്യിലെടുത്തിട്ട് ചുമ്മാ രണ്ട് കയ്യിലും പറ്റിച്ച് മുടിയിലിങ്ങനെ ഒന്ന് വെറുതെ അതും സ്കാൽപ്പിൻ്റെ ഭാഗത്തോട്ട് പോകാതെ മുടിയുടെ ആ എൻഡിൽ ചുമ്മാ ഒന്ന് തേച്ച് കൊടുക്കുക. അല്ലെങ്കിൽ ഇപ്പോൾ ഈ എണ്ണയൊക്കെ തേച്ച് കഴിഞ്ഞാൽ ഒട്ടിപ്പിടിച്ചിരിക്കും കേട്ടോ. അതുകൊണ്ട് ഞാൻ നോർമലി സിറമൊക്കെ യൂസ് ചെയ്യാറ്. എൻ്റെ ഭയങ്കര ഡ്രൈ ആയിട്ടുള്ള ഹെയറാണ്, ഭയങ്കര മോശം ഹെയറാണ്. അത് കുറേ ശ്രദ്ധിക്കാത്തത് കൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ആദ്യ സമയത്ത് തന്നെ എനിക്ക് ഓർമ്മയുണ്ട്, എൻ്റെ ഒരു അങ്കിള് എന്നോട് പറയായിരുന്നു, നിൻ്റെ തലയിലുള്ള മുടിയെക്കാട്ടി കൂടുതൽ നിലത്ത് കിടപ്പുണ്ട്, അതുകൊണ്ട് എത്രയും പെട്ടെന്നൊരു ഡോക്ടറെ കാണണം. അന്നൊന്നും അത്ര കാര്യമാക്കി എടുത്തില്ല, കാരണം പോവും വരും പോവും വരും, ഇത് സ്വാഭാവികമാണെന്നൊക്കെ ഉള്ള കുറേ കാര്യങ്ങൾ നമ്മൾ കേട്ട് വെച്ചതുകൊണ്ട്. ഏതായാലും ഇപ്പം ഞാൻ ശരിക്കും എന്താ പറയുക, ഡോക്ടറിനെ കണ്ട് അതിനായിട്ടുള്ള രീതിയിൽ ട്രീറ്റ്മെൻറ്റ് എടുത്ത് പോകുന്നുണ്ട്. ഞാൻ ഒരുപാട് ലേറ്റായി പോയി, അതുകൊണ്ട് കുറേ വിഷമം ഞാൻ അനുഭവിക്കുന്നുണ്ട്. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ മുടിയുടെ കാര്യമായതുകൊണ്ട് നമ്മൾ ഒരു കോംപ്രമൈസിനും തയ്യാറാവരുത്. ഒരു സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഒരു സാധനവും നമ്മൾ യൂസ് ചെയ്യാനും പാടില്ല. പ്രോപ്പറായിട്ട് നമ്മൾക്ക് വിശ്വാസമുള്ളിടത്ത് നല്ല ഡോക്ടേഴ്സ്, ഡെർമറ്റോളജിസ്റ്റും ഒക്കെ ഉണ്ടാവും. അവരെ പോയി കണ്ട് അവർ പറയുന്നത് പോലെയൊക്കെ അനുസരിച്ച് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലത്. അല്ലെങ്കിൽ എന്താ പറയുക, ഭയങ്കരമായിട്ട് നമ്മൾ വിഷമിക്കും, കഷ്ടപ്പെടും. എന്നാലും ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്തിട്ട് എന്നെ ഹെൽപ്പ് ചെയ്തെന്ന് പറഞ്ഞിട്ടുള്ള ഒന്ന് രണ്ട് പ്രോഡക്റ്റുകളുണ്ട്. അതിൻ്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല. ഇനി പേര് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും ഇതും പ്രൊമോഷൻ വീഡിയോ അല്ലേന്ന്. ഒരു സിറം ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെ, ഈ ഒരു സിറം ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ആദ്യം എനിക്ക് പേടിയുണ്ടായിരുന്നു എന്തെങ്കിലും പറ്റുമോ എന്ന്, പക്ഷേ ഇല്ല, ഇത് നോർമലി ഇത് ഇത് എണ്ണയൊന്നുമല്ലേ, ഒരു സിറമാണ്. അപ്പോൾ ഇത് യൂസ് ചെയ്തപ്പോൾ എന്താ അത്യാവശ്യം ഹെയർ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഹെയർസ് വരുന്നുണ്ട്. പിന്നെ ഈ ഹോർമോണിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഈ വന്നാലും ഹെയർ റൂട്ടിന് അധികം കട്ടിയില്ലാത്തതുകൊണ്ട് പൊഴിഞ്ഞു പോകുന്നുണ്ട്. അപ്പം അതിന് അതിനും നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കണം, എന്നാൽ മാത്രമേ നമുക്ക് ഗുണം കിട്ടുള്ളൂ. പിന്നെ ഞാൻ ഹെയറിൽ യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഡോക്ടർ തന്നിട്ടുള്ളത് ഈ ഒരു ഇതാണ്. ഇത് യൂസ് ചെയ്യുന്നത് ഡോക്ടർ തന്നെയാണ് കേട്ടോ. അത് ഒരു സിക്സ് മന്ത്സായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ മെയിനായിട്ടൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഹെയർ സ്റ്റൈൽ ചെയ്തിടുക എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ എല്ലാവർക്കും ഭയങ്കര കാര്യമാണ്. അങ്ങനത്തെ കുറേ പ്രോഡക്റ്റുകളും ഉണ്ട്. അപ്പോൾ എന്താ സ്ട്രെയിറ്റ് ചെയ്യുന്നതും കേൾ ചെയ്യുന്നതും അങ്ങനത്തെയൊക്കെ. അപ്പോൾ അതൊക്കെ ഇഷ്ടമുള്ളവർക്ക് യൂസ് ചെയ്യാം, കുഴപ്പമില്ല. പിന്നെ ഈ ഹെയർ ഇങ്ങനെ ഫ്രിസി ആയിട്ട് ഡ്രൈ ആയിട്ട് കിടക്കുമ്പോൾ കുറേ കുഞ്ഞ് ഹെയേഴ്സ് ഇങ്ങനെ പൊങ്ങി പൊങ്ങി നിൽക്കുമ്പോൾ അത് നമുക്കൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒതുങ്ങി കിടക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സ്ട്രെയിറ്റ്നറൊക്കെ യൂസ് ചെയ്തിട്ട് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അത് ഞാൻ പ്രൊമോട്ട് ചെയ്യത്തില്ല. ആ ഒരു സാധനം അത്ര നല്ല കാര്യമല്ല, മുടി നന്നായിട്ട് പോവും. നമ്മൾ മുടി തിന്നാവാനായിട്ട് അത് ഭയങ്കര കാരണമാവുന്നുണ്ട്. സോ നമ്മൾ ഇതുപോലത്തെ ഒരു ഹീറ്റ് പ്രൊട്ടക്ഷൻ സ്പ്രേ നമ്മൾ അടിച്ചു കൊടുത്തിട്ട് ചെയ്യുവാണെങ്കിൽ കുറച്ചൊക്കെ ഡാമേജ് ആവാതിരിക്കും. പിന്നെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ എനിക്ക് തോന്നുന്നു എന്തെങ്കിലും ഇപ്പം എല്ലാം കെമിക്കലാണെങ്കിലും കുറേ ട്രീറ്റ്മെൻറ്റുകളൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണല്ലോ. അപ്പം നമുക്ക് കുറച്ചുകൂടി വിശ്വാസമുള്ളിടത്ത് പോയിട്ട് എന്തെങ്കിലും ഒരെണ്ണം, ഒരു ബോട്ടോക്സോ അല്ലെങ്കിൽ പ്രോട്ടീനോ, കെരാറ്റിനൊന്നും ഞാൻ പറയത്തില്ല, ബോട്ടോക്സോ പ്രോട്ടീനോ അങ്ങനെ ഏതെങ്കിലും ഒരെണ്ണം എടുത്തിട്ട് കഴിഞ്ഞാൽ മുടി ഒതുങ്ങിക്കിടക്കും. പിന്നെ ബോട്ടോക്സാണ് എനിക്ക് തോന്നുന്നത് തിൻ ഹെയർ ഉള്ളവർക്ക് ഒന്നുകൂടി നല്ലത്. മുടി ഒതുങ്ങിക്കിടക്കും, നമുക്ക് മാനേജ് ചെയ്ത് പോകാൻ പറ്റും. എന്താ അപ്പം നല്ല വൃത്തിയിലൊക്കെ കിടക്കും. നമുക്ക് അധികം ഈ പറഞ്ഞ പോലെ കുളിച്ച് ഷാമ്പു കണ്ടീഷണർ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ വേറൊന്നും തലയിൽ ചെയ്യേണ്ട ആവശ്യമില്ല. അതാണ് അതിൻ്റെ ഒരു ഗുണം. ഇനി ഒരുപാട് തിന്നാണെങ്കിൽ അവർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എലിവാല് പോലെ കിടക്കും കേട്ടോ. സോ നമ്മുടെ നാച്ചുറൽ ഹെയർ തന്നെ മാനേജ് ചെയ്ത് പോകണമെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ എന്താ എണ്ണ തേക്കാൻ ഇഷ്ടമുള്ളവർ എണ്ണ തേക്കാം, കുഴപ്പമില്ല. ആഴ്ചയിൽ മൂന്ന് ദിവസം എണ്ണ തേച്ച് പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമ്മളത് കഴുകി, ഷാമ്പൂ ഇട്ട് കഴുകി കണ്ടീഷണറും ഇട്ട്, അല്ലെങ്കിൽ നിങ്ങൾ പയറുപൊടിയോ അങ്ങനെ എന്തെങ്കിലും ഇട്ട് കഴുകിയാലും കുഴപ്പമില്ല. കണ്ടീഷണറും ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അതിനെ ചീകി അങ്ങനെ വൃത്തിയിൽ കൊണ്ട് നടക്കാം. പിന്നെ ഈ മുടി ഇല്ലാത്തതും മുടി കുറച്ച് കുറയുന്നതൊന്നും ഭയങ്കര വലിയ പ്രശ്നം ആന പ്രശ്നമൊന്നും അല്ല. എന്നാലും സ്വാഭാവികമായിട്ടും മനുഷ്യൻ്റെ മനസ്സിലൊരു വിഷമമൊക്കെ ഉണ്ടാവും. അത് എന്താ പറയുക, മനുഷ്യനായി പോയില്ലേ, അങ്ങനെ ഒരു വിഷമം ഉണ്ടാവും. സോ നമ്മളെന്ത് ചെയ്യുക, പ്രോപ്പറായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുക. നമ്മുടെ ഹെയറിനെ കെയർ ചെയ്ത് കഴിഞ്ഞാൽ വരും, നൂറ് ശതമാനം വരും എന്ന് നമ്മൾ വിശ്വസിച്ച് നമ്മൾ ഉറപ്പിച്ചിട്ട് മുമ്പോട്ട് പോവുക. ഇനിയിപ്പോൾ വന്നില്ലെങ്കിലും വലിയ കാര്യമൊന്നുമില്ല. നമ്മുടെ കോൺഫിഡൻസ് ഒന്നും ഈ ഹെയറിലോ സൗന്ദര്യത്തിലോ ഒന്നും അടച്ചു പൂട്ടിയിടാതെ എന്താ പറയുക, നമ്മൾ നല്ല രീതിയിൽ അങ്ങോട്ട് ജീവിച്ചു പോവുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.